50% വിദ്യാർത്ഥികളെ പോലും വിജയിപ്പിക്കാൻ സാധിക്കാത്ത 3743 സ്കൂളുകളുള്ള ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്, നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്ത്. തേനും പാലും ഒഴുകുന്ന കാനനദേശമെന്ന് BJPക്കാർ വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ 50 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ ഒരു പരീക്ഷ ഒറ്റ രാത്രി കൊണ്ട് യോഗി ആദിത്യനാഥ് സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ പോലീസ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെന്റ് പരീക്ഷയാണ് ചോദ്യപേപ്പർ ചോർന്നു എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് ഉത്തർപ്രദേശ് സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. ഏകദേശം 48 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. അതിൽ തന്നെ 43 ലക്ഷത്തോളം പേർ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞു. അത്രയും പേരുടെ അധ്വാനവും സമയവും എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ ആ പരീക്ഷ തന്നെ റദ്ദാക്കിയിരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പുതിയ പരീക്ഷ നടത്തുമെന്നൊക്കെ അവകാശവാദവുമായി യോഗി ആദിത്യനാഥ് രംഗത്ത് വരുന്നുണ്ടെങ്കിലും വലിയ ജനരോഷമാണ് യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഉത്തർപ്രദേശിൽ തൊഴിലില്ലായ്മ അതിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അതിനൊരു പ്രധാന കാരണം ഉത്തർപ്രദേശിലെ സർക്കാർ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഉത്തർപ്രദേശിലെ സർക്കാർ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് PSC നിയമനങ്ങൾ നടപ്പാക്കിയ ഒരു സംസ്ഥാനത്തെ സർക്കാരാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ 2023 ആദ്യത്തെ 6 മാസം കൊണ്ട് നടത്തിയ PSC നിയമനങ്ങൾ വെറും 2886 എണ്ണം മാത്രമാണ്. KERALAM പോലെ ഉത്തർപ്രദേശിന്റെ പകുതി വിസ്തൃതിയും ജനസംഖ്യയും പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനം 15,000-ത്തിലേറെ നിയമനങ്ങൾ നടത്തിയ അതേ കാലയളവിൽ വെറും 2886 നിയമനങ്ങൾ നടത്താൻ മാത്രമാണ് യോഗി ആദിത്യനാഥ് സർക്കാരിന് സാധിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശിലെ തൊഴിലില്ലായ്മയുടെ ഭീകരത ജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. ഉത്തർപ്രദേശ് എപ്പോഴും വാർത്തകളിൽ നിറയുന്നത് അക്രമങ്ങളുടെയും പീഡനങ്ങളുടെയും കഥകളുടെ പേരിൽ മാത്രമാണ്. രാജ്യത്തെ മാനവ വികസന സൂചികകളിലെല്ലാം ഉത്തർപ്രദേശ് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിലും ചില സൂചികകളിൽ ആ സംസ്ഥാനം മുന്നിൽ നിൽപ്പുണ്ട്. ഉദാഹരണത്തിന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ അരങ്ങേറുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഉത്തർപ്രദേശ് എന്നാണ്. BJP ഭരിക്കുന്ന അവരുടെ താരപ്രചാരകനായ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ദളിത് ഹിന്ദുക്കൾ പീഡനത്തിനിരയാവുന്നത്.
അത് മാത്രമല്ല, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനവും ഇതേ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ് തന്നെയാണ്. ഈ ഉത്തർപ്രദേശിനെയാണ് KERALAM മാതൃകയാക്കണമെന്ന് ചില BJP നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. ഇതുപോലെ അവരുടെ മറ്റൊരു മാതൃകാ സംസ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അത് ഗുജറാത്താണ്. ഗുജറാത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ ഒരു കോൺഗ്രസ് MLAക്ക് മറുപടി നൽകിയ ഉത്തരത്തിൽ പറയുന്നത്, ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രമാണുള്ളത് എന്നാണ്. അതായത് രാജ്യത്തിന് മാതൃക എന്ന് 2014 നരേന്ദ്രമോദി ഉയർത്തിക്കാണിച്ച ഗുജറാത്ത് സംസ്ഥാനത്തെ 341 സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിൽ വെറും ഒരു ക്ലാസ് മുറി മാത്രമാണുള്ളത്. ഇതിന് കാരണങ്ങൾ പലതാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കുമ്പോഴും 25 വർഷത്തെ BJP ഭരണം, 13 വർഷത്തെ നരേന്ദ്രമോദിയുടെ മുഖ്യമന്ത്രി പദം, ഇതുകൊണ്ടൊന്നും ഗുജറാത്ത് ഒരു വികസനവും സ്വന്തമാക്കിയില്ല എന്ന് തെളിയിക്കുന്ന കണക്കുകളായിരുന്നു ആ മന്ത്രിയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നത്. ഗുജറാത്തിനെ കുറിച്ച് കഴിഞ്ഞ വർഷം പുറത്തു വന്നൊരു വാർത്ത രാജ്യമേറെ ചർച്ച ചെയ്തിരുന്നു. അത് ഗുജറാത്തിലെ 10ാം ക്ലാസ് പരീക്ഷാഫലമായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഗുജറാത്തിൽ 157 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പരീക്ഷ പാസ്സായിട്ടില്ല. അതുമാത്രമല്ല, 3743 സ്കൂളുകളിൽ വിജയ ശതമാനം 50-ലും താഴെയാണ്. 50% വിദ്യാർത്ഥികളെ പോലും വിജയിപ്പിക്കാൻ സാധിക്കാത്ത 3743 സ്കൂളുകളുള്ള ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്, നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്ത്. ഈ ഗുജറാത്തും ഉത്തർപ്രദേശുമൊക്കെയാണ് KERALA ത്തിന് മാതൃക എന്ന് ചില BJP നേതാക്കൾ ഉയർത്തി കാണിക്കുന്നത്. അത്തരം നേതാക്കളുടെ തലയ്ക്ക് നെല്ലിക്കാത്തളം വയ്ക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട്. കാരണം ഈ സംസ്ഥാനങ്ങളൊന്നും തന്നെ ഒരു മാനവ വികസന സൂചികയിലും KERALAM എന്ന സംസ്ഥാനത്തിന്റെ 7 അയലത്ത് പോലും എത്തുന്നവയല്ല. KERALA ത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുമായോ ആരോഗ്യ മേഖലയുമായോ ഒരു തരത്തിലുള്ള താരതമ്യത്തിനും ഉതകാത്ത രണ്ട് സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും ഉത്തർപ്രദേശും. ആ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് BJP ആണ് എന്നത് തന്നെയാണ് ആ സംസ്ഥാനങ്ങളുടെ ഈ ദുരവസ്ഥയുടെ പ്രധാന കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു.